നരിവേട്ട.
ആ
ആ, നരിവേട്ട കേട്ടോ, ഇത് പോകുന്നില്ലേ?
ഓർമ്മ.
നരിവേട്ടായിരിക്കും, നരിവേട്ട.
ഇത് കണ്ടില്ല പറ്റാതെ നിങ്ങൾ കണ്ടു തന്നെ.
അതിൽ നല്ല പാട്ടില്ലേ നരിവേട്ട?
ഞാൻ കണ്ടില്ല. വരുക.
ഇവിടെ വരൂല, ഇത് ജഗന്നാഥ ക്ഷേത്രത്തിലേക്കാ പോകുന്നത്.
ആ ആ
മറക്കുന്ന ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് അവിടെ
ഞാനും പറഞ്ഞു
ഇത് പട്ടിണത്തെ മറക്കണം. ഇന്നലെ ഓര് രാത്രി അവിടെ
ആ, അതാ എന്റെ പാട്ടെല്ലാം കേട്ടില്ലേ?
ഹായ്, ഞാനിപ്പോ ഈ ലൈവ് ഇട്ടത് ഇന്നത്തെ ഇളനീരഭിഷേകം ഉണ്ടല്ലോ കൊട്ടിയൂര്. കൊട്ടിയൂര് ഇളനീരഭിഷേകത്തിന്റെ ഇളനീരുകളൊക്കെ പിന്നെ തോളിൽ വെച്ചുകൊണ്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കാണിക്കാനാണ്. ഇളനീർക്കാവുകൾ കാണുന്നുണ്ടോ എന്തോ? ആ, കുറച്ച് കാണുന്നുണ്ട്. അപ്പുറത്തെ സൈഡായി പോയി.
ഇത്രയും ദൂരെ നടന്നു.
ഒരുപാട് പേര്. എത്ര ദിവസം മുമ്പാ തുടങ്ങുക?
ഇത് രാവിലെ ദൂരെ ഉണ്ടെങ്കിൽ ഇന്നലെ തുടങ്ങി.
ഇന്നലെ. ഇന്നലെ വൈകുന്നേരം തൊട്ട് നടന്നുകൊണ്ടാണ് ആൾക്കാർ തോളിലെ ഇളനീര് ചുമന്നുകൊണ്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഇളനീരഭിഷേകത്തിനുള്ള ഇളനീര് തോളിൽ ചുമന്നുകൊണ്ടാണ് പിന്നെ ആൾക്കാർ വഴി കൂടെ നടന്നാണ് പോവുക. ബസ്സിനോ അല്ലെങ്കിൽ വണ്ടിക്കോ ഒന്നുമില്ല, കാൽനടയായിട്ടാ പോകുന്നത്. അത് കാണിക്കാനാണ് ഞാനിപ്പോൾ ലൈവ് എടുത്തത്. ഒത്തിരി പേരിപ്പോൾ കാണുന്നില്ല. ഒരുപാട് പേരെ ഞാൻ കണ്ടതാണ്. ഇനിയും ഒരുപാട് പേരെ റോട്ടിൽ കാണുമായിരിക്കും. എല്ലാം അവിടെ എത്തിയിട്ട് ഇളനീരഭിഷേകമാണ് അവിടെ നടക്കുന്നത്. ആ, ഇനിയുണ്ട്, അവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. റോട്ടിൽ കൂടെ ആൾക്കാരിങ്ങനെ പോകുന്ന കാണാൻ പറ്റും ഇളനീരുമായിട്ട്.
അമ്മ എനക്കറിയില്ല, പറയുന്നൊക്കെ
നമ്മൾ അങ്ങനെല്ലാം വരും, വടകരയെന്നെല്ലാം നടന്നിട്ട്
ഇന്നലെ തോർത്തില്ല നീർക്കാവുകൾ.
ഇതെല്ലാം ചെറിയ തോർത്താ.
അതെ, ഇളനീർക്കാവുകളാണത് കാണുന്നത് മുഴുവനും.
ആ, ഇതാ
ഇത് എനിക്കെന്റെ ആദ്യത്തെ അനുഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കൊട്ടിയൂര് ഉത്സവത്തിന് വരുന്നത്. എനിക്ക് കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൊട്ടിയൂർ ക്ഷേത്രത്തെക്കുറിച്ച്. പിന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. അവിടെയൊക്കെ നിറയെ ആൾക്കാർ തോളിൽ ചുമന്നുകൊണ്ട് പോകുന്നത് വഴിയോരത്ത് കൂടെ കാണാൻ പറ്റും.
കാണുന്നില്ല ഒരുപാട്.
ഒക്കെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് പോകുന്നത്, കാണുന്നില്ല. ആ,
എന്താ അതിനൊക്കെ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്.
ഒത്തിരി പേരെ കാണാൻ പറ്റും അങ്ങോട്ട് നിങ്ങൾ പോകുന്ന ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ.
ആ, കാണും കാണും അല്ലേ? അതാ.
ആ, എന്താ അവര് നാമം ചൊല്ലുന്നത് എന്താന്ന്?
ഹരിഗോവിന്ദ.
അവര് ഹരി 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 ഗോവിന്ദ എന്നുള്ള നാമജപത്തെ ഞാൻ നാമജപവും പിന്നെ ചൊല്ലിക്കൊണ്ടാണ് അവര് കൊട്ടിയൂർക്കുള്ള ഇളനീരഭിഷേകത്തിനുള്ള ഇളനീര് കൊണ്ടുപോകുന്നത്. അപ്പൊ അവര് കുളിച്ചിട്ട് ഈറനോടെയാണോ പോവുക?
ആ, മഴ നനഞ്ഞാ പോവാ.
ആ, ഇറനോടാ.
ഓ, മഴ നനഞ്ഞാ പോവുക.
ഓ, കോട്ടിടും.
എല്ലാരും അങ്ങനെ ഉണ്ട്.
ഓ,
പാവ പാവം എന്താ പറയാ, കൊടയൊന്നും എടുക്കൊന്നുമില്ല.
മഴ പെയ്യുവാണെങ്കിൽ മഴ കൊള്ളും.
മലയാളം.
മഴ ഇവിടുന്ന് അങ്ങോട്ട് അവിടെ എത്തുവോളം മഴയാണെന്നുണ്ടെങ്കിൽ മഴ തന്നെ. ആ മഴ നനഞ്ഞുകൊണ്ടാണ് ഇതേ കുറേ ആൾക്കാർ റോട്ടിൽ കൂടെ പോകുന്ന കാണാം. ഒരുപാട് പേര്, ഒത്തിരി പേരിതാ.
അതാ അതാ അതാ, ഒരുപാട് പേര് അതാ.